Hi friends, P S C വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം എന്ന ടോപ്പിക്സിൽ നിന്നും ലഡാക്കിനെ കുറിച്ചിട്ടുള്ള ചോദ്യോത്തരങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്നുള്ള ക്ലാസ്സുകൾ ചെയ്യാൻ പ്രചോദനമാവുകയുള്ളൂ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, നിശബ്ദ തീരം എന്നറിയപ്പെടുന്ന സ്ഥലം. നിശബ്ദ തീരം എന്നറിയപ്പെടുന്ന സ്ഥലം ലഡാക്ക്. ലഡാക്കാണ് നിശബ്ദ തീരം എന്നറിയപ്പെടുന്ന സ്ഥലം. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തെ കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. ലഡാക്ക് ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തെ കേന്ദ്രഭരണ പ്രദേശമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം എന്ന് ചോദിച്ചാലും ഏതു തന്നെയാണ്? ലഡാക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ലഡാക്ക്. ഇന്ത്യയുടെ ലിറ്റിൽ ടിബറ്റ് എന്നറിയപ്പെടുന്ന സ്ഥലം. ഇന്ത്യയുടെ ലിറ്റിൽ ടിബറ്റ് എന്നറിയപ്പെടുന്ന സ്ഥലം ലഡാക്കാണ്. ലഡാക്കിനെയാണ് ഇന്ത്യയുടെ ലിറ്റിൽ ടിബറ്റ് എന്നറിയപ്പെടുന്നത്. ഓക്കെ, എന്തൊക്കെ നമ്മൾ പഠിച്ചു? നിശബ്ദ തീരം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ലഡാക്ക്. ഇന്ത്യയുടെ ഏറ്റവും വടക്കേറ്റത്തെ കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. ഇന്ത്യയുടെ ലിറ്റിൽ ടിബറ്റ് എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ലഡാക്കാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതി കൂടിയ ലോകസഭാ മണ്ഡലം. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതി കൂടിയ ലോകസഭാ മണ്ഡലം ലഡാക്കാണ്. ലഡാക്കാണ് ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതി കൂടിയ ലോകസഭാ മണ്ഡലം. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. ലഡാക്കുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ലഡാക്കുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് ചൈന, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. ചൈന, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവയാണ് ലഡാക്കുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമായ ഹെമിസ് സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമായ ഹെമിസ് സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. ഓക്കെ, ലഡാക്കിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമായ ഹെമിസ് സ്ഥിതി ചെയ്യുന്നത്. ഒന്നും കൂടി നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതി കൂടിയ ലോകസഭാ മണ്ഡലം ഏതാണ്? ലഡാക്കാണ്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. ഏതൊക്കെ രാജ്യങ്ങളിലൂടെയാണ് അതിർത്തി പങ്കിടുന്നത്? ചൈന, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? ഹെമിസ് ആണ്. അത് സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം എവിടെയാണ്? ലഡാക്കിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ചാങ്ല ചുരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ചാങ്ല ചുരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ലഡാക്ക്. ലഡാക്കിലാണ് ചാങ്ല ചുരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ട് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ടാണ് കുശോക് ബാക്കുള റിംപോച്ചെ എയർപോർട്ട്. ലഡാക്കിലാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ട് ഏതാണ്? കുശോക് ബാക്കുള റിംപോച്ചെ എയർപോർട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമി എന്നറിയപ്പെടുന്നത് സിയാച്ചിനാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമി ഏതാണ്? Siachen. Third pole of earth എന്നറിയപ്പെടുന്നത് ഏതിനാണ്? സിയാച്ചിനെയാണ് തേർഡ് പോൾ ഓഫ് എർത്ത് എന്നറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹെലിപാഡ് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് സിയാച്ചിൻ. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹെലിപാഡ് സ്ഥിതി ചെയ്യുന്ന മലനിര സിയാച്ചിനാണ്. ഒന്നുകൂടി നമുക്ക് നോക്കാം. ചാങ്ല ചുരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? ലഡാക്കിലാണ്. കുശോക് ബാക്കുള റിംപോച്ചയാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ട് ലഡാക്കിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമി തേർഡ് പോൾ ഓഫ് എർത്ത്, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹെലിപാഡ് എന്നിവയൊക്കെ അറിയപ്പെടുന്നത് സിയാച്ചിനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ സിയാച്ചിനിൽ ഇന്ത്യൻ സേന നടത്തിയ സൈനിക നീക്കം അറിയപ്പെടുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ സിയാച്ചിനിൽ ഇന്ത്യൻ സേന നടത്തിയ സൈനിക നീക്കം അറിയപ്പെടുന്നത് ഓപ്പറേഷൻ മേഘദൂത്. ഓപ്പറേഷൻ മേഘദൂത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ സിയാച്ചിനിൽ ഇന്ത്യൻ സേന നടത്തിയ സൈനിക നീക്കം അറിയപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ സേന നടത്തിയ സൈനിക നീക്കം അറിയപ്പെടുന്നത് ഓപ്പറേഷൻ വിജയ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ സേന നടത്തിയ സൈനിക നീക്കം അറിയപ്പെടുന്നത് ഓപ്പറേഷൻ വിജയ് ആണ്. ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, കാർഗിൽ നടന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? കാർഗിൽ നടന്ന സമയത്ത് ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായിരുന്നു A B Vajpayee. A B Vajpayee ആയിരുന്നു കാർഗിൽ നടന്ന സമയത്ത് ഇന്ത്യയിലെ പ്രധാനമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ സിയാച്ചിനിൽ ഇന്ത്യൻ സേന നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ മേഘദൂത്. ഓപ്പറേഷൻ വിജയ് എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ സേന നടത്തിയ സൈനിക നീക്കം അറിയപ്പെടുന്നു. കാർഗിൽ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് എ ബി വാജ്പേയി. അടുത്ത ക്വസ്റ്റ്യൻ, സിയാച്ചിൻ സ്ഥിതി ചെയ്യുന്ന നദീതീരം നുബ്ര. സിയാച്ചിൻ സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാണ്? നുബ്രയാണ്. കാർഗിൽ സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാണ്? സൂരു. കാർഗിൽ സ്ഥിതി ചെയ്യുന്ന നദീതീരം സൂരു ആണ്. അടുത്ത question, N H P C Kargil നിർമ്മിച്ച ചുതാക്ക് ജലവൈദ്യുത പദ്ധതി ഏതു നദിയിലാണ്? എൻ എച്ച് പി സി കാർഗിൽ നിർമ്മിച്ച ചുതാക്ക് ജലവൈദ്യുത പദ്ധതി ഏതു നദിയിലാണ്? സുരു നദിയിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കിഴക്കൻ ലഡാക്കിൽ ചൈനയുടെ അധീനതയിലുള്ള പ്രദേശം ഏതാണ്? കിഴക്കൻ ലഡാക്കിൽ ചൈനയുടെ അധീനതയിലുള്ള പ്രദേശമാണ് ആക്സിയാച്ചിൻ. ആക്സിയാച്ചിൻ എന്നാണ് കിഴക്കൻ ലഡാക്കിൽ ചൈനയുടെ അധീനതയിലുള്ള പ്രദേശം അറിയപ്പെടുന്നത്. സിയാച്ചിൻ സ്ഥിതി ചെയ്യുന്ന നദീതീരം നുബ്ര, കാർഗിൽ സ്ഥിതി ചെയ്യുന്ന നദീതീരം Suru. N H P C Kargil നിർമ്മിച്ച ചുതാക്ക് ജലവൈദ്യുത പദ്ധതി ഏതു നദിയിലാണ്? സുരു. കിഴക്കൻ ലഡാക്കിൽ ചൈനയുടെ അധീനതയിലുള്ള പ്രദേശം ഏതാണ്? ആക്സിയാച്ചിൻ ആണ്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, എന്നത്തെയും പോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സിൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുന്നതാണ്. ഇത് തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. Thank you friends.